നമഃശിവായ. ഗുരുഭക്തി. ആയുധധൗമ്യന്റെ മറ്റൊരു ശിഷ്യനായിരുന്നു ഉപമന്യു. ഗുരു അവന് പശുക്കളെ മേയ്ക്കുന്ന ജോലിയാണ് നൽകിയിരുന്നത്. അവൻ പ്രാന്തപ്രദേശത്തുള്ള നഗരഗ്രാമങ്ങളിൽ നിന്ന് ഭിക്ഷ വാങ്ങി ഗുരുവിന് സമർപ്പിക്കും. ഗുരു മുഴുവൻ അന്നവും സ്വീകരിക്കുകയാണ് പതിവ്. അവനു കഴിക്കാൻ ഒട്ടും ബാക്കി വയ്ക്കാറില്ല. ഒരു ദിവസം മഹർഷി ചോദിച്ചു, ഉപമന്യു, നീ കൊണ്ടുവരുന്ന അന്നം മുഴുവൻ ഞാൻ കഴിക്കുകയാണല്ലോ പതിവ്. നീ അപ്പോൾ എന്താണ് കഴിക്കാറ്? നിന്നെ കണ്ടിട്ട് നല്ല പുഷ്ടിയോടെ ഇരിക്കുന്നുണ്ടല്ലോ. ഭഗവൻ, ഞാൻ രണ്ടാമതും ഭിക്ഷ വാങ്ങി അതാണ് കഴിക്കാറ്, ഉപമന്യു പറഞ്ഞു. അത് പാടില്ല, അത് ഗൃഹസ്ഥർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. മാത്രമല്ല അന്യരുടെ വിഹിതമാണത്. അങ്ങനെ കഴിക്കരുത്, ഗുരു വിലക്കി. ഉപമന്യു സമ്മതിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞു. ഗുരു ഒരു ദിവസം വീണ്ടും ചോദിച്ചു, നീ ഇപ്പോഴും നല്ല പോലെ ഇരിക്കുന്നുണ്ടല്ലോ, എന്താണ് കഴിക്കാറ്? ഭഗവൻ, ഞാൻ ഈ പശുക്കളുടെ പാൽ കുടിക്കുകയാണ് പതിവ്, ഉപമന്യു പ്രതിവചിച്ചു. പശുക്കൾ എൻ്റേതാണ്, എൻ്റെ ആജ്ഞ കൂടാതെ അവയുടെ പാൽ കുടിക്കരുത്, ഗുരു ശാസിച്ചു. ഉപമന്യു പാൽ കുടിക്കുന്നതും നിർത്തി. പിന്നീടൊരിക്കൽ ഗുരു ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ താൻ പശുക്കിടാങ്ങൾ പാൽ കുടിക്കുമ്പോൾ അവയുടെ വായിൽ നിന്ന് ഒഴുകി വീഴുന്ന പതയാണ് കഴിക്കാറെന്ന് ഉപമന്യു അറിയിച്ചു. ഗുരു അവനെ ശരിക്ക് പരീക്ഷിക്കാൻ ഉറച്ചിരുന്നു. അതുകൊണ്ട് അതും വിലക്കിക്കൊണ്ട് ഗുരു പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്. പശുക്കിടാങ്ങൾ നിന്നോടുള്ള ദയ കാരണം പാൽ മുഴുവൻ വായിൽ നിന്ന് പുറത്തേക്കൊഴുക്കി പട്ടിണി കിടക്കുകയായിരിക്കും. ഉപമന്യുവിന് ആഹാരമൊന്നും കഴിക്കാൻ നിർവാഹമില്ലാതെയായി. ദിവസവും പശുക്കളുടെ പിന്നാലെ കാട് മുഴുവൻ അലഞ്ഞു തിരയുകയും വേണം. അവനാകെ തളർന്നു. പിറ്റേന്ന് വിശപ്പും സഹിക്കവയ്യാതായപ്പോൾ അവൻ കുറേ എരുക്കിൻ്റെ ഇലകൾ പറിച്ചു തിന്നു. അവയുടെ ഉഷ്ണം കാരണം അവൻ്റെ കാഴ്ചയും നഷ്ടമായി. കണ്ണു കാണാതെ കാട്ടിൽ തപ്പിത്തടഞ്ഞ് നടന്ന് ഒരു പൊട്ടക്കിണറ്റിൽ ചെന്നു വീണു ഉപമന്യു. സൂര്യൻ അസ്തമിച്ചു. പശുക്കൾ ഇടയനെ കൂടാതെ ആശ്രമത്തിൽ തിരിച്ചെത്തി. ഉപമന്യു എത്തിയില്ല. മഹർഷി ആകെ വ്യാകുലനായി. ഞാൻ ഉപമന്യുവിൻ്റെ ആഹാരം തടഞ്ഞത് കാരണം അവൻ പിണങ്ങിയെങ്ങാനും പോയിക്കളഞ്ഞോ ആവോ? അദ്ദേഹം ഉടനെ ശിഷ്യരോടൊത്ത് വനത്തിലേക്ക് തിരിച്ചു. മകനെ ഉപമന്യു, നീ എവിടെയാണ്? അദ്ദേഹം ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഞാനിവിടെയുണ്ട് ഗുരു, ഈ കിണറ്റിൽ വീണുപോയി, ഉപമന്യു മറുപടി പറഞ്ഞു. ഋഷി കിണറ്റിനടുത്തേക്ക് ചെന്നു. അദ്ദേഹം കാര്യമെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. പിന്നെ അവനോട് ദേവവൈദ്യന്മാരായ അശ്വിനീകുമാരന്മാരെ സ്തുതിക്കാൻ ആവശ്യപ്പെട്ടു.
ഗുരുകൽപ്പന അനുസരിച്ച് അവൻ അശ്വിനി കുമാരന്മാരെ സ്തുതിച്ചു. ഉപമന്യുവിൻ്റെ സ്തുതിയാൽ സംപ്രീതരായ അശ്വിനി കുമാരന്മാർ കിണറ്റിനുള്ളിൽ തന്നെ പ്രത്യക്ഷരായി. അവർ ഒരു അപ്പം അവൻ്റെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഈ മധുരമുള്ള അപ്പം കഴിക്കൂ. ഗുരുവിന് സമർപ്പിക്കാതെ ഇത് കഴിക്കാൻ എനിക്കാവില്ല. ഉപമന്യു വിനയപൂർവം പറഞ്ഞു, നിന്റെ ഗുരു സ്വഗുരുവിന് സമർപ്പിക്കാതെ ഞങ്ങൾ നൽകിയ അപ്പം കഴിച്ചിട്ടുണ്ട്, നീയും കഴിച്ചുകൊള്ളുക. അവർ അവനെ പ്രലോഭിപ്പിച്ചു. എനിക്ക് ഗുരുവിൽ ദോഷം കാണാൻ പറ്റുന്നില്ല, നിങ്ങൾ ക്ഷമിക്കണം, ഗുരുവിന് നൽകാതെ ഞാനിത് കഴിക്കില്ല. അവൻ വഴങ്ങിയില്ല. അശ്വിനി കുമാരന്മാർക്ക് സന്തോഷമായി. അവർ പറഞ്ഞു, ഞങ്ങൾ നിന്റെ ഗുരുഭക്തിയിൽ പ്രസന്നരായിരിക്കുന്നു, നിനക്ക് കാഴ്ചശക്തി തിരികെ തരുന്നു. അവർ അവനെ കിണറ്റിൽ നിന്ന് പുറത്തേക്കെടുത്തു. ഉപമന്യു ഗുരുചരണങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. മഹർഷി അയോധധൗമ്യൻ വിവരമെല്ലാം ഗ്രഹിച്ച് അവനെ അനുഗ്രഹിച്ചു. നിനക്ക് സമസ്ത വേദങ്ങളും ധർമ്മശാസ്ത്രങ്ങളും ഹൃദിസ്ഥമാകും. അവയുടെ അർത്ഥവും നിന്നിൽ തെളിയും. ധർമ്മശാസ്ത്രങ്ങളുടെ തത്വജ്ഞനായി തീരും നീ. ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഉപമന്യു സർവജ്ഞനായി തീർന്നു. ഹരി ഓം നമഃ ശിവായ.